നമസ്കാരം. ഓം ഓം ഓം. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ഓം മഹാദേവ്യൈ നമഃ. ശ്രീ ശുകൻ അച്ഛനെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുകയാണ് വിവാഹത്തിൻ്റെ അർത്ഥമില്ലായ്മയെപ്പറ്റി. ഇപ്പോൾ എൻ്റെ അച്ഛൻ മായയ്ക്ക് അടിമപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ടാണല്ലോ അദ്ദേഹം ഇങ്ങനെ എന്നെ നിർബന്ധിക്കുന്നത്. ഇപ്പോൾ വ്യാസമഹർഷി കണ്ണീരൊഴുക്കിക്കൊണ്ടിരിക്കുകയാണ്. ദുഃഖം കൊണ്ട് അദ്ദേഹത്തിൻ്റെ ശരീരം വിറയ്ക്കുന്നുമുണ്ട്. ഇദ്ദേഹം പോലും മായയ്ക്ക് അധീനപ്പെട്ടു പോയല്ലോ. അതുകൊണ്ടിനി ഞാൻ ദേവിയെ സ്തുതിക്കാൻ പോവുകയാണ് എന്ന് ശുകൻ വിചാരിക്കുന്നു. വിഷ്ണുവിൻ്റെ അംശാവതാരമാണ് വ്യാസനെന്ന് പൗരാണികന്മാർ പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് പോലും അദ്ദേഹം മോഹക്കടലിൽ മുങ്ങിപ്പോയി ഒരു പ്രാകൃതനെ പോലെ കണ്ണീരൊഴുക്കുന്നു. ഇദ്ദേഹമാര്, ഞാനാര്, എങ്ങനെ ഇവിടെ വന്നു, ഇതൊന്നും അറിയാൻ സാധിക്കുകയില്ല. ചിന്തിച്ചാൽ ഒന്നും നമുക്ക് തിരിയുകയില്ല. പിതാവ് പുത്രൻ എന്നീ തോന്നൽ എങ്ങനെയാണ് ഉണ്ടായത്? ആ തോന്നൽ കൊണ്ടാണല്ലോ അച്ഛൻ ഇങ്ങനെ ദുഃഖിക്കുന്നത്. അത്യന്തം ബലശാലിയാണ് ഈ മായ. അത് മായാവികളെപ്പോലും മോഹിപ്പിക്കുന്നു. ഇങ്ങനെയൊക്കെ വിചാരിച്ചുകൊണ്ട് അച്ഛന് ആശ്വാസം കിട്ടത്തക്ക വിധം യുക്തിയുക്തമായി ശ്രീശുകൻ പറയുകയാണ് പിന്നെയും അച്ഛനോട് ഓരോ കാര്യങ്ങൾ. ശ്ലോകം 36. ശ്രീ ശുക ഉവാച. പാരാശര്യ മഹാഭാഗ സർവേഷാം ബോധദ സ്വയം കിം ശോകം കുരുഷേ സ്വാമിൻ യഥാജ്ഞ പ്രാകൃതോ നരഃ. മഹാഭാഗനായ പരാശരപുത്ര, അങ്ങെല്ലാവർക്കും ബോധം നൽകുന്നവനാണ്. ആ അങ്ങ് അജ്ഞനും പ്രാകൃതനുമായ മനുഷ്യനെ പോലെ ദുഃഖിക്കുന്നുവല്ലോ. ശ്ലോകം 37. അദ്യാഹം തവ പുത്രോസ്മി ന ജാനേ പൂർവജന്മനി കോഹം കസ്ത്വം മഹാഭാഗ വിഭ്രമോയം മഹാത്മനി. ഇപ്പോൾ ഞാൻ അങ്ങയുടെ പുത്രനാണ്. കഴിഞ്ഞ ജന്മത്തിൽ ആരായിരുന്നു എന്നെനിക്കറിഞ്ഞുകൂടാ. ഞാനാര്, അങ്ങാര്? ഹേ മഹാഭാഗ, മഹാത്മാവായ അങ്ങയ്ക്കും ഈ ഭ്രമമോ?
ശ്ലോകം 38. കുരു ധൈര്യം പ്രബുദ്ധ്യസ്വ മാ വിഷാദേ മനഃകൃതാഃ മോഹജാലമിമം മത്വാ മുഞ്ച ശോകം മഹാമതേ. ഉണർന്നാലും ധൈര്യം കൈക്കൊണ്ടാലും മനസ്സിനെ വിഷാദത്തിൽ വീഴ്ത്താതിരിക്കുക. ഇതൊക്കെ മോഹജാലമാണെന്ന് വിചാരിച്ച് മഹാമതേ ശോകം വെടിഞ്ഞാലും. ശ്ലോകം 39. ക്ഷുധാനിവൃത്തിർഭക്ഷ്യേണ ന പുത്രദർശനേന ച പിപാസാജലപാനേന യാതി നൈവാത്മജേക്ഷണാത്. ഭക്ഷണം കൊണ്ടാണ് വിശപ്പടങ്ങുക, പുത്രദർശനം കൊണ്ടല്ല. വെള്ളം കുടിക്കുന്നത് കൊണ്ടാണ് ദാഹം ശമിക്കുക, പുത്രനെ കണ്ടതുകൊണ്ട് അത് ഇല്ലാതാവുകയില്ല. ശ്ലോകം 40. ഘ്രാണം സുഖം സുഗന്ധേന കർണജം ശ്രവണേന ച സ്ത്രീസുഖം തു സ്ത്രിയാ നൂനം പുത്രോഹം കിം കരോമി തേ. സുഗന്ധം കൊണ്ട് ഘ്രാണേന്ദ്രിയത്തിന് സുഖം കിട്ടും, കേൾവി കൊണ്ട് ശ്രവണേന്ദ്രിയത്തിനും സുഖം കിട്ടും. സ്ത്രീ സുഖം സ്ത്രീയിൽ നിന്നേ ലഭിക്കൂ. പുത്രനായ ഞാൻ അങ്ങേക്ക് എന്താണ് ചെയ്യേണ്ടത്? ശ്ലോകം 41. അജീഗർത്തേന പുത്രോപി ഹരിശ്ചന്ദ്രായ ഭൂഭുജേ പശുകാമായ യജ്ഞാർത്ഥം ദത്തോ മൗല്യേന സർവഥ. യജ്ഞത്തിനു വേണ്ടി പശുവിനെ അന്വേഷിച്ച് നടന്ന ഹരിശ്ചന്ദ്ര മഹാരാജാവിന് അജീഗർത്തൻ സ്വപുത്രനെ പോലും വിലയ്ക്ക് കൊടുത്തു. ശ്ലോകം 42. സുഖാനാം സാധനം ദ്രവ്യം ധനാത് സുഖസമുച്ചയഃ ധനം ആർജായ ലോഭച്ഛേദ പുത്രോഹം കിം കരോമ്യഹം. സുഖത്തിനുള്ള സാധനം ധനമാണ്. ധനം കൊണ്ട് സുഖസമൃദ്ധിയും ഉണ്ടാകുന്നു. ലോഭമുണ്ടായാൽ ധനം നേടിക്കൊള്ളൂ. പുത്രനായ ഞാൻ എന്താണ് അങ്ങേക്ക് ചെയ്യേണ്ടത്? ശ്ലോകം 43. മാം പ്രബോധയ ബുദ്ധ്യാത്വം ദൈവജ്ഞോസി മഹാമതേ യഥാ മുച്യേയമത്യന്തം ഗർഭവാസ ഭയാൻമുനേ. ഗർഭത്തിൽ ഇനിയും കിടക്കേണ്ടി വരുമോ എന്ന ഭയത്തിൽ നിന്ന് പൂർണ്ണമായും വിമുക്തനാകും വണ്ണമെന്നെ സൂക്ഷ്മബുദ്ധി കൊണ്ടങ്ങുണർത്തിയാലും മഹാമതേ, അങ്ങ് ദൈവജ്ഞനാണല്ലോ. ശ്ലോകം 44. ദുർലഭം മാനുഷം ജന്മ കർമ്മഭൂമാവിഹാനഘ തത്രാപി ബ്രാഹ്മണത്വം വൈ ദുർലഭം ചോത്തമേ കുലേ. ഹേ അനഘ, ഈ കർമ്മഭൂമിയിൽ മനുഷ്യജന്മം കിട്ടുക എന്നത് തന്നെ വളരെ പ്രയാസം. ഉത്തമകുലത്തിൽ ബ്രാഹ്മണനായി ജനിക്കുക എന്നത് അതിലും ദുർലഭമാണ്. ശ്ലോകം 45. ബദ്ധോഹമിതി മേ ബുദ്ധിർ നാപസർപ്പതി ചിത്തതഃ സംസാരവാസനാജാത നിവിഷ്ടം വൃദ്ധഗാമിനീം. ബദ്ധനാണ് ഞാൻ എന്ന ബുദ്ധി. ജ്ഞാനവൃദ്ധന്മാരെ ആശ്രയിച്ചിട്ടും വിഷയവാസനകളിൽപ്പെട്ട എൻ്റെ മനസ്സിൽ നിന്ന് തീരെ വിട്ടുപോകുന്നില്ല. സൂത ഉവാച. ഇത്യുക്ത്വാസ്തു തദാ വ്യാസഃ പുത്രേണാമിതബുദ്ധിനാ പ്രത്യുവാച ശുകം ശാന്തം ചതുർത്ഥാശ്രമമാനസം. അസാധാരണ ബുദ്ധിമാനായ പുത്രൻ ഇപ്രകാരം പറഞ്ഞത് കേട്ട വ്യാസൻ അപ്പോൾ നാലാമത്തെ ആശ്രമത്തിൽ മനസ്സൂന്നിയിരിക്കുന്നവനും ശാന്തനുമായ ശുകനോട് ഇങ്ങനെ മറുപടി.